ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha നഗരസഭയുടെ മാലിന്യ സംസ്കരണ ഡമ്പിംഗ് യാർഡ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തുന്ന ജനകീയ സമിതിക്ക് ഐക്യദാർഢ്യവുമായി മാർച്ച് സംഘടിപ്പിച്ച് C P M Payipra East Local Committee. Muvattupuzha area secretary K P Ramachandran ഉദ്ഘാടനം ചെയ്തു.
ജനവാസത്തിനും പരിസ്ഥിതിക്കും ഹാനികരമായ muvattupuzha നഗരസഭയുടെ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ ഡമ്പിംഗ് യാർഡ് അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന ജനകീയ സമരസമിതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് C P I M Payipra East Local Committee march സംഘടിപ്പിച്ചു. മുടവൂരിൽ നിന്നാരംഭിച്ച ഐക്യദാർഢ്യ മാർച്ച് ഡമ്പിംഗ് യാർഡിന് മുന്നിൽ സമാപിച്ചു.
C I M സിന്ദാബാദ്, ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, ആരോടും പകപോക്കാതെ, ആരോടും പകപോക്കാതെ, ആരോടും പകപോക്കാതെ, ആരോടും പകപോക്കാതെ, ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, സമരം ചെയ്യും സമരക്കാരെ, സമരം ചെയ്യും സമരക്കാരെ, കണ്ടില്ലെന്നു നടിച്ചാല്, കണ്ടില്ലെന്നു നടിച്ചാല്.
തുടർന്ന് നടന്ന യോഗം ഏരിയ സെക്രട്ടറി കെ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ പ്രശ്നം വളർത്തിക്കൊണ്ടുവന്ന് ഇതിന് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വേസ്റ്റ് കൊണ്ടുപോയി മുനിസിപ്പൽ ചെയർമാന്റെ ചേംബറിൽ ഇടേണ്ടി വരും. ഈ വേസ്റ്റ് കൊണ്ടുപോയി മുനിസിപ്പൽ ചെയർമാന്റെ വീടിന്റെ മുറ്റത്ത് കൊണ്ടുപോയി ഇടേണ്ടി വരും. ഒന്നുപോലെ ഭരിക്കുക, അല്ലെങ്കിൽ ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഇവരൊക്കെ ഒഴിവായി പോവുക. ജൈവ മാലിന്യം ഇല്ലെങ്കിൽ കാക്ക വരില്ല. പ്ലാസ്റ്റിക് മാലിന്യം മാത്രമാണെങ്കിൽ കാക്കയോ പുഴുക്കളോ മറ്റ് ജീവികളോ എലികളോ പട്ടികളോ ഇതൊന്നും പറ്റില്ല ജൈവ മാലിന്യം ഇല്ലെങ്കിൽ. ഇവിടെ കംപ്ലീറ്റ് ജൈവ മാലിന്യമാണ്. ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന നൂറുകണക്കിന് ലോഡ് മാലിന്യങ്ങളിൽ കൂടി വന്ന നാലോ അഞ്ചോ ലോഡേ ഉണ്ടാവുള്ളൂ പ്ലാസ്റ്റിക്. ബാക്കി മുഴുവൻ ഭക്ഷ്യ അവശിഷ്ടങ്ങളാണ്. ഏതറ്റം വരെ പോയിട്ടായാലും ശരി, C P M Muvattupuzha area കമ്മിറ്റിക്ക് വേണ്ടി ആധികാരികമായിട്ട് ഞാൻ പറയണു, നിങ്ങളുടെ ഈ സമരത്തിന്റെ പിന്നിൽ ഞങ്ങൾ ഈ പാർട്ടിയുണ്ട്. ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഈ വേസ്റ്റ് ഗൗരവമായി പരിഹാരം കണ്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, മുനിസിപ്പൽ ചെയർമാൻ അനുഭവിക്കേണ്ടി വരും. മുനിസിപ്പൽ കൗൺസിലർമാർ ഇരുപത്തെട്ട് പേരുണ്ടല്ലോ, അവരെ ബാധിക്കണല്ലോ ഇത്. ഇത് പായിപ്ര പഞ്ചായത്ത് മുടവൂർക്കാരെയാണോ ബാധിക്കുന്നത്? അപ്പൊ ഇങ്ങനെ കൊണ്ട് തള്ളി കയറ്റി വിട്ടാൽ മതി. ഒരു കാരണവശാലും അതിന് അനുമതി നമുക്ക് കൊടുക്കാൻ കഴിയില്ല.
ലോക്കൽ കമ്മിറ്റി അംഗം കെ ഇ ശിഹാബ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി റിയാസ് ഖാൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ R Sukumaran, V R Shalini, local committee അംഗങ്ങളായ K S Rasheed, V M Noufal, Siraj Kumar K Mudavoor, Mariyam B V, K N Nasar, Smitha Bhavani എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.